അപ്പം നമ്മളിന്നൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ഹെൽത്തി ആയിട്ടുള്ള എന്നും ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. പുറമൊക്കെ നല്ല മൊരിഞ്ഞ് ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് അരി ഒന്ന് കുതിരാനായിട്ട് ഇടണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതൊരു നാല് പ്രാവശ്യമെങ്കിലും നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം മാറ്റി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഒരു നാല് പ്രാവശ്യമെങ്കിലും കഴുകണം കേട്ടോ. അതിനുശേഷം നിറയെ വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് കുതിരാനായിട്ട് വെക്കണം. നമ്മളിതിൽ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ അരിയൊക്കെ കുറച്ചധികം സമയം കുതിർത്തിടണം. ഒരു ആറ് മണിക്കൂറാണ് നമ്മൾ അരി കുതിരാനായിട്ട് ഇടുന്നത് കേട്ടോ. നമ്മൾ തലേ ദിവസമൊക്കെ ഓവർനൈറ്റ് ഇടാൻ പറ്റിയ അത്രയും നല്ലതാണ്. തലേ ദിവസം അരി വെള്ളത്തിൽ കുതിരാനായിട്ട് കാലത്ത് എഴുന്നേറ്റ ഉടനെ തന്നെ ഇതൊന്ന് അരച്ച് വെക്കുകയാണെങ്കിൽ വൈകിട്ട് ഡിന്നറിന് നമുക്ക് Appam തയ്യാറാക്കിയെടുക്കുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു ആറ് മണിക്കൂറിന് ശേഷം പച്ചരിയുടെ വെള്ളമൊക്കെ ഇതുപോലെ ഒന്ന് വാർന്ന് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കാലത്താണ് കേട്ടോ ഇത് അരയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വെള്ളം വാർന്ന് വെച്ച് തന്നെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുമിച്ച് തന്നെ അരച്ചെടുക്കുകയാണ്. മിക്സിയുടെ വലിയ ജാറിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ട് പ്രാവശ്യം അരയ്ക്കണമെങ്കിൽ അങ്ങനെ അരയ്ക്കാം. ഞാനിതിപ്പോൾ മൊത്തത്തിൽ ഒരുമിച്ചിട്ട് അരയ്ക്കുകയാണ് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് വേണ്ടത് ചോറാണ്. ഒരു കപ്പ് ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കപ്പി കാച്ചിയതിന് പകരമായിട്ടാണ് കേട്ടോ ചോറ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് നാളികേരമാണ്. പാലപ്പമായതുകൊണ്ട് തന്നെ ഒരു കപ്പ് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ബ്രൗൺ പാർട്ടൊക്കെ വരാതെ എടുക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. അത് വന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഒരു കളറിന് വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പത്തിന് എപ്പോഴും ഇച്ചിരി മധുരം മുന്നിൽ നിൽക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കുറച്ച് കുറച്ചാലും കുഴപ്പമില്ല, തീരെ അങ്ങ് കുറയ്ക്കരുത്. നമ്മളിതിൽ ഈസ്റ്റൊന്നും ചേർക്കുന്നതല്ലല്ലോ. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ, അതായത് കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കണം. നമ്മളിതിൽ അരിയും ചോറും നാളികേരവും പഞ്ചസാരയും മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇനി അരയ്ക്കാൻ നേരത്ത് നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കുന്നത് നാളികേര വെള്ളമാണ്. പുളിപ്പിക്കാത്ത നാളികേര വെള്ളമാണ് കേട്ടോ. ഫ്രഷായിട്ട് ഇപ്പോഴും തന്നെ പൊട്ടിച്ചെടുക്കുന്ന നാളികേരത്തിൻ്റെ വെള്ളം മതി കേട്ടോ. പുളിപ്പിച്ചെടുക്കണമെന്നൊന്നുമില്ല. ഞാനിവിടെ അര കപ്പ് നാളികേര വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. രണ്ട് നാളികേരം പൊട്ടിച്ചപ്പോഴാണ് എനിക്ക് അരക്കപ്പ് നാളികേര വെള്ളം കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുഴുവനും നിങ്ങൾക്ക് നാളികേര വെള്ളം ഒഴിച്ച് ഒഴിക്കാനുള്ള വെള്ളം ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അതല്ലെങ്കിൽ ബാക്കിയുള്ളത് സാധാരണ വെള്ളം, പച്ചവെള്ളം ഉണ്ടല്ലോ, ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി. നമ്മൾ നാളികേരം പൊട്ടിക്കാൻ നേരത്ത് അതിൻ്റെ വെള്ളം എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ബാക്കി നാളികേര വെള്ളം കൂടി ആയി കഴിയുമ്പോൾ നമുക്ക് Appam ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അപ്പോഴും തന്നെ പൊട്ടിച്ചെടുക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരക്കപ്പ് നാളികേര വെള്ളമാണ് ചേർത്തത്. ബാക്കിയുള്ള ഒരു അരക്കപ്പ് സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ സാധാരണ അപ്പത്തിനൊക്കെ അരയ്ക്കുന്നത് പോലെ തീരെ അങ്ങ് ലൂസായിട്ട് ഈ ഒരു ബാറ്റർ പോവരുത്. ഇച്ചിരി തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ അത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്, നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബാറ്ററിൽ ഇതിങ്ങനെ കൈവച്ചിട്ട് നോക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് ഈ ഒരു ബാറ്ററി കിട്ടിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അരഞ്ഞിട്ടുണ്ടെന്നാണ് അർത്ഥം. അല്ലെങ്കിൽ ഒരു തരിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര കപ്പ് നാളികേര വെള്ളവും അര കപ്പ് സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വെള്ളം ഒഴിക്കുന്നത് ഇച്ചിരി നോക്കി നോക്കി ഒഴിക്കുക. ഇതുപോലെ നല്ല സ്മൂത്തായിട്ടാണ് ബാറ്ററി വേണ്ടത്. തരിയുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അരയ്ക്കണേ. അപ്പോൾ നമ്മളിപ്പോൾ അരച്ചെടുത്തതിനെ ഒരു വലിയ ഒരു ബൗളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കുക. ഇതിൻ്റെ ഒരു പരുവൊക്കെ കറക്റ്റാണോ നോക്കുക. നമ്മൾ സാധാരണ അപ്പത്തിന് ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടി തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്കിവിടെ വേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു കാൽ കപ്പ് മാത്രം വെള്ളം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കി ഇതിലേക്ക് അങ്ങ് ഒഴിക്കുന്നുണ്ട്. സാധാരണ വെള്ളം വെറുതെ ഒഴിക്കുന്നതിനേക്കാളും ആ ജാറ് ഒന്ന് കഴുകി ഒഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒഴിക്കുന്നത് നോക്കി തന്നെ ഒഴിക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിതിൽ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കാത്തത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ മാവൊന്ന് പുളിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കുഴച്ചെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കൈ വെച്ചിട്ട് ഇളക്കുന്നതാണ് കൂടുതൽ നല്ലത്. തീരെ പറ്റില്ലെങ്കിൽ മാത്രം തവി വെച്ചിട്ട് ഇളക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിതിൽ ഉപ്പൊന്നും ഇപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പൊക്കെ നമുക്ക് പിന്നീട് ചേർക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ രണ്ട് മിനിറ്റ് കൈ വെച്ചിട്ട് തന്നെയാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, അതിൽ ഇതുപോലെ നിറയെ ബബിൾസൊക്കെ വന്ന് തുടങ്ങും. ആ ഒരു സമയത്താണ് നമ്മളിത് അടച്ച് വെക്കേണ്ടത്. ഉപ്പ് നമ്മളിപ്പം ചേർക്കുന്നില്ല. നമുക്ക് കുറച്ചും കൂടി വേഗത്തിൽ എന്തായാലും ഇത് പുളിക്കാനായിട്ട് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ സമയം കൂടുതലായി പോകും. അപ്പോൾ നമുക്ക് പിന്നീട് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്തായാലും ഇപ്പം ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതൊന്ന് അടച്ചു വയ്ക്കുകയാണ് കേട്ടോ. ഇതൊരു നമ്മൾ ഈസ്റ്റൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ഈസ്റ്റ് ചേർത്തിരിക്കുന്ന ആ ഒരു അളവനുസരിച്ചിട്ട് പെട്ടെന്ന് പൊങ്ങി വരുന്ന സമയമൊക്കെ നമുക്ക് മനസ്സിലാവും. ഇതെന്തായാലും ഒരു പത്ത് മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. കാലത്ത് ഒരു ഏഴര എട്ട് മണിക്കുള്ളിൽ അരച്ച് വെക്കുകയാണെങ്കിൽ വൈകുന്നേരത്തിന് വൈകുന്നേരം നമുക്ക് ഡിന്നറിന് എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ കുറച്ച് കൂടുതൽ സമയം ഒരു പത്ത് മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ നാച്ചുറലായിട്ട് തന്നെ അതൊന്ന് ഫെർമെൻ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ വൈകുന്നേരമായിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. കണ്ടല്ലോ, ഇതിങ്ങനെ നമ്മൾ ഈസ്റ്റൊക്കെ ചേർക്കുമ്പോൾ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്നത് പോലെയൊന്നും പൊങ്ങില്ല. പക്ഷേ ഇത് ഫെർമെൻ്റ് ആയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടോ, മാവൊക്കെ ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ ഇച്ചിരി തിക്കായിട്ട് തോന്നും, കുഴപ്പമൊന്നുമില്ല. നമ്മളിതൊന്ന് പസ് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വല്ലാതെ അങ്ങ് കുത്തി ഇളക്കണ്ട, എങ്കിലും കുറച്ച് ഒന്ന് ഇളക്കി കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ.
അപ്പോൾ ഒന്ന് ഇളക്കിയെടുത്തപ്പോഴും നമ്മുടെ ഈ ഒരു ബാറ്റർ ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്ക് Appam തയ്യാറാക്കി എടുക്കാം. Appam തയ്യാറാക്കാനായിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒരു അപ്പച്ചട്ടി ഒന്ന് ചൂടാക്കി എടുത്തു. അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇച്ചിരി തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ്. നമുക്ക് ഇതുപോലെ തവി വെച്ചിട്ട് തന്നെ ഇളക്കിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അതല്ല നിങ്ങൾക്ക് ചുറ്റിച്ച് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. മൊത്തത്തിലൊന്ന് ചൂടായിട്ട് വരുമ്പം അടച്ച് വെക്കുക. പിന്നീടൊരു മീഡിയം ഹൈയിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഏകദേശം ഒരു മിനിറ്റ് സമയത്തിനടുത്ത് നമുക്കിത് വെന്ത് വരാനായിട്ട് ആവശ്യം വരും. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് സൈഡൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നന്നായിട്ട് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുക്കാം. ഇത് എടുക്കുന്ന സമയത്ത് തീ ഒന്നും കൂടി ഒന്ന് കുറച്ചിട്ടേക്കണേ. അപ്പോൾ അടുത്ത മാവ് ഒഴിക്കുമ്പോൾ അത് ചട്ടി കറക്റ്റ് ചൂടിനായിട്ട് കിട്ടും. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നിറയെ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അടുത്ത ഒരു തവി ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ തീ കുറച്ചിടണം. ചുറ്റിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ പരത്തി കൊടുക്കുകയോ ചെയ്യുക. മൊത്തത്തിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അടച്ച് വെച്ച് മീഡിയം ഹൈയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ രണ്ടാമത്തെ അപ്പവും ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അതിൻ്റെ പുറം ഭാഗമൊക്കെ കണ്ടില്ലേ, അതിൻ്റെ കളറൊക്കെ മാറി നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ അതേ ടേസ്റ്റാണ്. നമ്മളിതിൽ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. നമുക്ക് അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ഹെൽത്തി ആയിട്ടുള്ള അപ്പമാണ്. എന്നും ഉണ്ടാക്കണമെങ്കിൽ എന്നും ഉണ്ടാക്കാം, ഒരു കുഴപ്പമില്ല. കുറച്ച് സമയം കൂടുതൽ എടുക്കുന്നു മാത്രമേ ഉള്ളൂ. അരി കുതിർക്കാനായാലും മാവൊന്ന് ഫെർമെൻ്റായിട്ട് കിട്ടാനായാലും ഇച്ചിരി സമയം കൂടുതലെടുക്കുന്നു മാത്രമേ ഉള്ളൂ. ഇത് Appam ചുട്ടെടുക്കാൻ നേരത്തെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം ഒന്ന് പരത്തി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു മീഡിയം ഹൈയിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. ഒന്ന് ഒന്ന് ചൂടാവുമ്പോൾ തന്നെ നിങ്ങളത് അടച്ച് വെച്ച് വേവിച്ചെടുത്തോളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. കൂട്ടുകാരെല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thank you. നമ്മുടെ ചാനലിൽ ഒരുപാട് റെസിപ്പീസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടേക്കണേ പ്ലീസ്.